ഗൈസ്, ഇവിടെ ഉണ്ടത് കോഴി ചങ്കുണ്ട്, നാടൻ മുട്ട, കാടമുട്ടയുണ്ട്, പിന്നെ കട്ട്ലേറ്റ് ഉണ്ട്, റോളുണ്ട്, റെഡ് പോക്കറ്റ് ഉണ്ട്.
കാടമുട്ട, ബ്രെഡ് പോക്കറ്റ്. മെയിൻ എടുത്ത സ്പെഷ്യൽ ചങ്ക് സ്പ്രേ, ചങ്ക് ഫ്രൈ.
ഇവിടുത്തെ മെയിൻ ഉണ്ടത് ചങ്ക് സ്പ്രേ ആണ്.
സ്പ്രേ അല്ല, ഫ്രൈ.
ഫ്രീ.
അപ്പോൾ ഗായ്സ്, നമ്മ ഇപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക എന്ന സ്ഥലത്താണ്. നല്ല ബന്തടുക്കല്ല, എത്തണ്ട, സോറി, കരിച്ചേരി പൊയിനാച്ചി എത്താനാകുമ്പോൾ കുറച്ച് കീയുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്പോട്ടുണ്ട്, ചായന്റെ സ്പോട്ട്. ഇവിടെ ഉള്ളത് അവിൽ മിൽക്കുണ്ട്. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ നല്ല അടിപൊളി സ്പോട്ടാണ്. സൂപ്പറുണ്ട് ഇവിടെ. ഇത് വണ്ടിയിൽ വരുന്നുണ്ടോ, ഒരു 3 തട്ടുകടയുണ്ട് ഇവിടെ. നല്ല അവിടെ ആംലേറ്റ്, അതുപോലെ തന്നെ കാസർഗോഡ് സ്പെഷ്യലായ ചറുമുറ്, പിന്നെ കോഴിച്ചങ്ക്. മെയിൻ സ്പെഷ്യൽ കോഴിച്ചങ്കാണ്. നല്ല ഉണ്ട് കേട്ടോ. നല്ല വൈകുന്നേരങ്ങളൊക്കെ വന്ന് ഇങ്ങനെ ചായ കുടിക്കാൻ നല്ല രസമുണ്ടാകും. ഇതാ ഇവിടുത്തെ ബാക്കിയുള്ള വ്യൂ ഒക്കെ ഉണ്ടോ. അതിലെ കൂടിയിട്ട് പിന്നെ പുഴയാണ്, ചെറിയൊരു പുഴ, അതിൽ വെള്ളമെല്ലാം ഉണ്ട്. അത് കാണുന്നതെന്നറിയില്ല നിങ്ങൾക്ക്, ഇതിൽ കാണൂല. നല്ല രസമുണ്ട്. ഇതാ വലിയ കണ്ടാ, നല്ല തണുപ്പ്, നല്ല കാര്യമുണ്ട്. ചൂടുള്ള കുറച്ച് കുറവാണ് ഇവിടെ. വൈകുന്നേരങ്ങളൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല ഉണ്ട് ഇത്. ഇതാ വണ്ടിയെല്ലാം വരുന്നുണ്ടോ, നല്ല സ്പോട്ടാണ്.
അത് വീഡിയോ എടുക്കും, ഡാൻസ് കളിക്കുന്നത്.
ഒരു ചെറിയൊരു യൂട്യൂബ് വ്ളോഗറാണ്.
ആ യൂട്യൂബ് ബ്ലോഗർ തന്നെ.
നീ ഏതാ ചാനലുള്ളത്? ചാനൽ ഏതാ? സബ്സ്ക്രൈബ് ആക്കണം.
Vlogs.
ഇവർക്കൊരു ചാനലുണ്ട്, എല്ലാവരും അത് സബ്സ്ക്രൈബ് ആക്കണം കേട്ടോ. പുതിയ ചാനലാണ്. ആ
അപ്പൊ ഗൈസ്, ഇവിടെ ഉണ്ടത് കോഴി ചങ്കുണ്ട്, നാടൻ മുട്ട, കാടമുട്ടയുണ്ട്, പിന്നെ കട്ട്ലേറ്റ് ഉണ്ട്, റോളുണ്ട്, റെഡ് പോക്കറ്റ് ഉണ്ട്.
കാടമുട്ട, കാടമുട്ട, ബ്രെഡ് പോക്കറ്റ്. മെയിൻ എടുത്ത സ്പെഷ്യൽ ചങ്ക് സ്പ്രേ, ചങ്ക് ഫ്രൈ.
ആ ഇവിടുത്തെ മെയിൻ ഉണ്ടത് ചങ്ക് സ്പ്രേ ആണ്.
സ്പ്രേ അല്ല, ഫ്രൈ.
ഫ്രീ. അപ്പം ഞാൻ അവിൽ മിൽക്കും ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പം
ആയില്ലേ, വീടെടുത്താൽ മതി.
അപ്പൊ ഗൈസ്, ഇവിടുത്തെ വ്യൂ നല്ല പാങ്ങുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഇവിടുത്തെ വ്യൂസ് എല്ലാം ഞാനിപ്പോൾ കാണിച്ചു തരാം ഈ വീഡിയോയിൽ.
ഡാൻസ് കളിക്കുന്നുണ്ടോ?
അതാ മറ്റേ, ഇതാ മറ്റേ ഇത് എക്സസൈസ് എടുക്കുന്ന.
ഉമ്മക്ക് ചായ വേണമല്ലോ. ഉമ്മക്ക് എന്ത് വേണ്ടേ?
ഉമ്മ വരൂ.
പിന്നെ റോഡാ.
പർച്ചേസ് പോണേ.
ആ.
ഹലോ, പോട്ട് പിന്നെ.
വരുന്ന പറഞ്ഞ ഇന്ന്. ആയി.